മലയാള സിനിമയിലെ പ്രമുഖ നടി തന്നെയാണ് അനുശ്രീ. നിരവധി കഥാപാത്രങ്ങൾ മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട് അനുശ്രീ എന്ന പേര് കേൾക്കുമ്പോൾ. അനുശ്രീയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ദിലീപ്. പല ഘട്ടങ്ങളിലും ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹമെന്ന് അനുശ്രീ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് കൂടെ നിർത്താനാവുന്ന ഒരാൾ. അതുപോലെ തന്നെ അനുശ്രീയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലിന് ദിലീപ് ഒരു പ്രമുഖ സ്ഥാനം തന്നെ വഹിച്ചു. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നമ്മൾ കുറെ കാലങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ഇപ്പോൾ അനുശ്രീ ദിലീപിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ ആളുകൾക്കിടയിൽ വിമർശനം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രൊഫഷണലി ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും അല്ലാത്ത ഏത് കാര്യത്തിനും ഏത് സമയത്തും എൻ്റെ കുടുംബത്തെ പോലെ കരുതാൻ പറ്റുന്ന ആളാണ് ദിലീപേട്ടൻ. ഒരാളോട് സഹകരിക്കുന്ന കാര്യമാണ് ദിലീപേട്ടനിൽ നിന്നും പഠിക്കാനുള്ളത്. കുറേ ആൾക്കാർക്ക് മുഖംമൂടി ഇമേജ് ഉണ്ടെന്ന് പറയാറുണ്ട്. അതൊന്നുമില്ലാത്ത ഒരാളെ പേഴ്സണൽ സ്പേസിലേക്ക് കൊണ്ടുവന്ന് കരുതൽ കൊടുക്കാൻ പറ്റുന്നത് പുള്ളിയിൽ നിന്ന് കണ്ടു പഠിക്കേണ്ടതാണ്. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പുള്ളി അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ആയിട്ടും ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് സത്യമുണ്ടായിരിക്കണം. അത് പുള്ളി ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാണ് അനുശ്രീ പറഞ്ഞു വെച്ചത്. അനുശ്രീ പല ഘട്ടങ്ങളിലും ഇതിനു മുന്നേയും ദിലീപിനെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ അനുശ്രീയോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അനുശ്രീ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പും ബന്ധവും കൂടിക്കൂടി വേറെ പലതിലേക്കും മാറാൻ സാധ്യതയുണ്ട്. കാരണം കേരളക്കരയിൽ ദിലീപിന് അത്ര നല്ല പേരല്ല. അത് ദിലീപല്ലേ? മലയാള സിനിമയിലെ രണ്ട് പ്രമുഖ നടിമാരെ ഭാര്യയായി സ്വന്തമാക്കിയ ദിലീപിന് എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇങ്ങനെ ഒരുപാട് വിമർശന കമന്റുകൾ അനുശ്രീക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് പിന്നാലെ.